എല്ലാവർക്കും നമസ്കാരം. ബിന്ദുസ് കുക്ക് ബുക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നിവിടെ ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് ഒരു ബിരിയാണിയുടെ റെസിപ്പിയാണേ. ഇത് എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമാകുന്ന ഒരു ബിരിയാണിയാണ്. അതേപോലെ വെജിറ്റേറിയൻസിനും നോൺ വെജിറ്റേറിയൻസിനും എല്ലാം തയ്യാറാക്കി കഴിക്കാവുന്ന ഒരു ബിരിയാണിയാണേ. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്കൊന്ന് നോക്കാം. ഇതിനാവശ്യമുള്ള സാധനങ്ങളെല്ലാം ഞാനിവിടെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. തക്കാളിക്ക് ആറെണ്ണം, നാടൻ തക്കാളിക്കാണേ. പുതിന ഇല ഒരു കൈപ്പിടി നിറയെ, അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്നതാണ്. ഇനി പച്ചമുളക് പതിനെട്ടെണ്ണം, എരിവിനനുസരിച്ച് വേണം അത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. മല്ലിയില ഒരു കൈപ്പിടി നിറയെ, വെളുത്തുള്ളിയും തോലൊക്കെ ഉരിച്ച് കളഞ്ഞിട്ട് അതും ഒരു കൈപ്പിടി നിറയെ, ഇഞ്ചി കഷ്ണങ്ങൾ നാലോ അഞ്ചോ എണ്ണം, ഉള്ളി ഇതേപോലെ കനം കുറച്ച് അരിഞ്ഞത് ആറോ ഏഴോ എണ്ണം എടുത്ത് അതും റെഡിയാക്കി വെക്കുക. ഇനി നമുക്ക് ബിരിയാണി ഏത് പാത്രത്തിലാണോ വെക്കുന്നത് അത് അടുപ്പിൽ വെച്ചിട്ട് നന്നായിട്ട് ചൂടാകുമ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഏകദേശം നൂറ്റൻപത് തൊട്ട് ഇരുന്നൂറ് എം എൽ എണ്ണ വേണേ. ഇനി അതിലേക്ക് ഒരു തക്കോലം കഷ്ണങ്ങളാക്കി അതും അതുപോലെ കറുവാപ്പട്ട മൂന്നോ നാലോ പീസായിട്ട് ഒടിച്ചിട്ട് അതും, ഏലക്ക ചതച്ചത് എട്ടോ പത്തോ എണ്ണം, കറുവാപ്പട്ടയുടെ ഇല രണ്ടെണ്ണം, ഗ്രാമ്പു എട്ടോ പത്തോ എണ്ണം ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ ലോ ഫ്ലെയിമിലിട്ട് രണ്ട് മിനിറ്റോളം നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇതിൻ്റെ ആ ഫ്ലേവറെല്ലാം എണ്ണയ്ക്കകത്തിലോട്ടൊന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ടാണേ. അത് കഴിഞ്ഞിട്ട് നമുക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന സവാള ഉള്ളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ കൈകൊണ്ടൊന്ന് ഞെരടിയിട്ട് വേണം കൊടുക്കാനേ. അപ്പോൾ എല്ലാം നല്ല ഓരോന്നോരോന്നായിട്ട് അങ്ങ് അതളതളായിട്ട് വീണുള്ളൂ, അതിന് വേണ്ടിയിട്ടാണ്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണേ. ഏകദേശം ഒരു ലൈറ്റ് ബ്രൗൺ കളർ ആകുന്നിടം വരെ നമുക്കിത് വഴറ്റണം. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണേ, അല്ലെ അങ്ങും ഇങ്ങുമൊക്കെ അങ്ങ് മൂത്ത് മൂത്ത് പോകും. ഏകദേശം ഈ ഒരു പരുവമാകുന്നുണ്ടെങ്കിൽ നമുക്ക് തക്കാളിക്ക നന്നായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക ഇതിലേക്ക്. അരിഞ്ഞിട്ട് അത് നന്നായിട്ട് കൈകൊണ്ടൊന്ന് ഉടച്ചുകൂടെ കൊടുക്കണേ. അപ്പോൾ പെട്ടെന്ന് നമുക്കിത് വെന്ത് കിട്ടും. ഇനി നന്നായിട്ട് ഇതിനെ ഇളക്കി ഒന്ന് യോജിപ്പിക്കുക. എന്നിട്ട് നമുക്കിത് അടച്ചു വെച്ച് വേണം വേവിക്കാനായിട്ട്. ലോ ഫ്ലെയിമിലിട്ട് വേണം വേവിക്കാനുമേ, കാരണം ഇതിനകത്തിലെ വെള്ളം ഇറങ്ങിക്കൊണ്ട് തന്നെ അത് വെന്ത് കിട്ടും. ഈ സമയത്ത് തന്നെ ഇതിനാവശ്യമായിട്ടുള്ള കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഞാൻ ഒരു ടീസ്പൂൺ ഉപ്പായിട്ട് കൊടുത്തേക്കുന്നത്. എന്നിട്ട് അടച്ചു വെച്ച് നന്നായിട്ട് വേവിച്ചു. അപ്പോൾ അതിൻ്റെ ആ ഫ്ലഷൊക്കെ നന്നായിട്ട് വെന്ത് തോലൊക്കെ നന്നായിട്ട് ഉടഞ്ഞു വന്നിട്ടുണ്ട്, കണ്ടില്ലയോ? ഇനി നമുക്കിതിലേക്ക് അരച്ചു വെച്ചേക്കുന്ന വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇത്രയും കൂടെ നന്നായിട്ട് അരച്ച് പേസ്റ്റ് ആക്കണേ. എന്നിട്ട് ഇനി ഇതും നമുക്കൊരു രണ്ട് മൂന്ന് മിനിറ്റോളം ലോ ഫ്ലെയിമിലിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. അപ്പോഴേ അതിൻ്റെ പച്ചമണമെല്ലാം നമുക്ക് മാറിക്കിട്ടത്തുള്ളേ. ഇഞ്ചിയും വെളുത്തുള്ളിയും നല്ല പേസ്റ്റായിട്ട് തന്നെ അരയ്ക്കണം. പക്ഷെങ്കിൽ ലാസ്റ്റിലൊന്നിട്ട് ചതച്ചെടുക്കുകയാകാവൂ പച്ചമുളക്. അപ്പോൾ അവിടെ ഇവിടെ ഒന്ന് ക്രഷായിട്ട് കിടക്കുകയും ചെയ്യും, പീസസൊക്കെ കിടക്കും. അത് ബിരിയാണി വെന്ത് വരുന്ന കൂട്ടത്തിൽ അത് നന്നായിട്ട് വെന്ത് റെഡിയായി കിട്ടിക്കോളും. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനായിട്ട് മറന്നു പോകരുത്.
ഈ ഒരു ബിരിയാണിയുടെ റെസിപ്പി വെജിറ്റേറിയൻസിനും നോൺ വെജിറ്റേറിയൻസിനും ഒരുപോലെ ഇഷ്ടപ്പെടുന്നതാണ്. ശരിക്കും ഉണ്ടല്ലോ, ഈ ബിരിയാണി നമ്മുടെ നാട്ടിലുണ്ടാക്കുന്ന ബിരിയാണി പോലെയല്ലേ. ഇത് നല്ല ഒരു മണമൊക്കെ അതിൻ്റെ ഭയങ്കര ഭയങ്കര രുചിയുള്ള ഒരു ബിരിയാണി. ഇതെല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണേ. ഇതിലേക്കിനി നമുക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന പുതിന ഇലയും അതേപോലെ മല്ലിയിലയും ചേർത്ത് കൊടുക്കാം. റഫായിട്ടൊന്ന് ചോപ്പ് ചെയ്ത് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. എന്നിട്ട് ഇനി ഇത് നന്നായിട്ട് നമുക്ക് ഇളക്കി ഒന്ന് വഴറ്റി കൊടുക്കാം. ജസ്റ്റ് ഒന്ന് വഴന്നേച്ചാൽ മതി. ഒരു രണ്ട് മിനിറ്റോളം ലോ ഫ്ലെയിമിലിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയൊക്കെ വെറുതെ ഒരു പേരിന് വേണ്ടി ചേർത്ത് കൊടുത്തേച്ചാൽ മതിയേ. മുളക് പൊടിയും അര ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. അപ്പോൾ പച്ചമുളക് ചേർത്തിട്ടുള്ളതുകൊണ്ട് തന്നെ വെറുതെ ഒരു കളറിന് വേണ്ടിയിട്ട് മാത്രമേ നമ്മൾ ഇത് രണ്ടും ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇനി ഇതും അതിൻ്റെ പച്ചമണം മാറുന്നിടം വരെ ലോ ഫ്ലെയിമിലിട്ട് നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് നാല് ടേബിൾ സ്പൂണ് പുളിയില്ലാത്ത കട്ട തൈര് ഒഴിച്ചു കൊടുക്കാമേ. അത് നന്നായിട്ട് ഇനി ഇളക്കി യോജിപ്പിക്കണം. തൈര് ഒഴിച്ച് കഴിഞ്ഞ് ലോ ഫ്ലെയിമിൽ വേണം ഇട്ടേക്കാനായിട്ട്. അത് നന്നായിട്ട് ഇനി വെന്ത് കിട്ടണം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം അടപ്പ് വെച്ച് അടച്ച് ഒരു അഞ്ച് മിനിറ്റോളം ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോഴേ ആ തൈരിൻ്റെ പച്ചമണമൊക്കെ മാറി നല്ലതായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വരത്തുള്ളേ. ഞാനിവിടെ മൂന്നര ഗ്ലാസോളം ബാസ്മതി അരി എടുത്തിരുന്നത്. അത് അരമണിക്കൂർ മുമ്പ് കുതിർത്ത് വെച്ചിരുന്നു. നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം വേണം കുതിർത്ത് വെക്കാനായിട്ട്. ഇരുന്നൂറ്റി അൻപത് എം എൽ ഗ്ലാസിൻ്റെ മൂന്നര ഗ്ലാസ്സാണ് ഞാനിവിടെ ഉപയോഗിച്ചേക്കുന്നത്. അത് വീണ്ടും ഒന്നുകൂടെ നന്നായിട്ട് കഴുകിയതിന് ശേഷം വേണം ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ഒട്ടും വെള്ളമില്ലാതെ വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഈ സമയത്ത് തന്നെ ഞാൻ വെള്ളം തിളപ്പിക്കാനും വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഇതിനകത്തിലേക്ക് തിളച്ച വെള്ളം വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. അതുകൊണ്ട് ഇപ്പോൾ അതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. ആ മസാലയും ഈ അരിയെല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിക്കണം. അതുവരെ ഇളക്കി കൊടുക്കണേ. അതിനുശേഷം തിളച്ച വെള്ളം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ആറ് ഗ്ലാസ് വെള്ളമാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഓരോ ബാസ്മതി അരിയുടേതും ബ്രാൻഡ് ഏതാണോ അതിനനുസരിച്ചിരിക്കും വെള്ളത്തിൻ്റെ അളവ്. വെള്ളവും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം ഒരു ടീസ്പൂണ് ഷാജീര ഞാനിപ്പോൾ ഇട്ട് കൊടുക്കുന്നത്. ഷാജീരകം എന്ന് പറഞ്ഞത് പിന്നെ സൂപ്പർ മാർക്കറ്റിലും കടകളിലൊക്കെ കിട്ടും. ബിരിയാണിയുടെ സാധനങ്ങളൊക്കെ കിട്ടുന്ന കടകളിലും കിട്ടും. ഒരു ടീസ്പൂണ് പെരുംജീരകം, അതേപോലെ ഒന്നര ടീസ്പൂണോളം ഗരം മസാല പൊടിച്ചതും കൂടി ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തു. എന്നിട്ടിനി നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇനി ഇതിലേക്ക് ഒന്നര ടേബിൾ സ്പൂണ് നാരങ്ങാ നീരും കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഒന്നുകൂടെ എല്ലാം കൂടെ ഇളക്കി യോജിപ്പിക്കുക. നമ്മൾ മുമ്പേ കുറച്ച് ഉപ്പല്ലേ ചേർത്തിട്ടുള്ളൂ. ഇനിയിപ്പം ബിരിയാണിക്ക് ആവശ്യമുള്ള ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പ് നമ്മൾ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. നോക്കുമ്പോൾ ഇച്ചിരി മുന്നിട്ട് വേണം നിൽക്കാനേ. ഇപ്പോൾ നമ്മൾ പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ വെന്ത് വരുമ്പോൾ അത് കുറഞ്ഞു പോകും ബിരിയാണിക്ക്. അരി അങ്ങ് അബ്സോർബ് ചെയ്യത്തില്ല. അപ്പോൾ ഇച്ചിരി മുന്നിട്ട് വേണം നിൽക്കാനായിട്ട് ഉപ്പ്. ഇനി അത് നമുക്ക് അടച്ച് വെച്ച് ഏകദേശം ഒരു വെള്ളം കുറച്ചൊന്ന് പറ്റി തുടങ്ങുമല്ലോ. അതായത് നമ്മൾ ഇളക്കി നോക്കുന്നുണ്ടെങ്കിൽ തവിയിലൊക്കെ വെള്ളം പറ്റുന്ന ആ സമയത്ത് നമുക്കിതേപോലെ ദമ്മിടുന്നതിന് പകരം ഗ്യാസ് ലോ ഫ്ലെയിമിലുള്ള ഗ്യാസ് കത്തിച്ച് വയ്ക്കുക. എന്നിട്ട് അതേൽ ഇതേപോലൊരു അലൂമിനിയം പ്ലേറ്റ് എടുത്ത് വെക്കുക. അത് നന്നായിട്ട് ചൂടായതിന് ശേഷം നമ്മളുടെ ഈ ബിരിയാണിയുടെ ചെമ്പ് അതിൻ്റെ മുകളിൽ വെച്ചിട്ട് ലോ ഫ്ലെയിമിലിട്ട് ഒരു പത്ത് മിനിറ്റ് വെച്ചേക്കണം.
അടപ്പ് വെച്ച് അടച്ച് അതിൻ്റെ മുകളിലാണെന്നുണ്ടെങ്കിൽ നല്ല ടൈറ്റായിട്ടുള്ള അടപ്പല്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ എന്തെങ്കിലും ഒരു ഭാരം വെക്കണേ. ഞാനിവിടെ ഒരു ഇരുമ്പ് ചീനച്ചട്ടിയായിരുന്നു വെച്ചിരുന്നത്. അപ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞു. അതിനുശേഷം ബിരിയാണി ഒന്ന് ഇളക്കി നോക്കി, ഒട്ടും അടി പിടിച്ചിട്ടില്ല, നന്നായിട്ട് വെന്ത് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ലാസ്റ്റ് ഞാനൊരു രണ്ട് ടീസ്പൂൺ നെയ്യും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒടുവിൽ ചേർക്കുമ്പോൾ നല്ല മണമൊക്കെ കിട്ടും അതിൻ്റെ, അതിന് വേണ്ടിയിട്ടാണ്. ഇനി ഇത് നമുക്ക് ഒരു അരമണിക്കൂറോളം അങ്ങനെ തന്നെ അടച്ച് വെച്ചതിന് ശേഷം വേണം നമ്മളിത് വിളമ്പാനായിട്ട്. എൻ്റെ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് കാണുന്നിടം വരെ നന്ദി, നമസ്കാരം.